നമസ്കാരം. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉത്തേജനം നൽകുന്ന വൻ പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. 7 വർഷത്തിനുള്ളിൽ 22 ലക്ഷം കോടി രൂപ റോഡ് നിർമ്മാണത്തിനായി മുടക്കാനാണ് കേന്ദ്രം തയ്യാറെടുക്കുന്നത്. 2031-32ഓടെ ഏകദേശം 30,600 കിലോമീറ്റർ വരുന്ന സമഗ്ര ഹൈവേ വികസന പദ്ധതിയാണ് ലക്ഷ്യമിടുന്നത്. ഇതിനായി റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം ക്യാബിനറ്റ് അനുമതി തേടിക്കഴിഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകുമെന്ന് മൂന്നാം മോദി സർക്കാർ ഉറപ്പു നൽകിയതിന് പിന്നാലെയാണ് പദ്ധതി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇതുവഴി റോഡ് ശൃംഖല ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. 18,000 കിലോമീറ്റർ എക്സ്പ്രസ് വേ, അതിവേഗ ഇടനാഴി നിർമ്മാണം, നഗരങ്ങൾക്ക് ചുറ്റുമുള്ള 4000 കിലോമീറ്റർ ദേശീയപാതകളുടെ തിരക്ക് കുറയ്ക്കുക തുടങ്ങിയവ വിഭാവനം ചെയ്യുന്നതാണ് പദ്ധതി. ഹൈവേ വികസനത്തിനുള്ള മാസ്റ്റർ പ്ലാൻ രണ്ട് ഘട്ടങ്ങളിലായി നടപ്പാക്കും. ആദ്യഘട്ടം 2028-29 സാമ്പത്തിക വർഷവും രണ്ടാം ഘട്ടം 2036-37-ലും പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. 22 ലക്ഷം കോടി രൂപയുടെ എസ്റ്റിമേറ്റാണ് ആദ്യഘട്ടത്തിലുള്ളത്. നിക്ഷേപത്തിന്റെ 35 ശതമാനവും സ്വകാര്യ മേഖലയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. 28,400 കിലോമീറ്റർ അധികമായി വികസിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന രണ്ടാം ഘട്ടത്തിന്റെ സാമ്പത്തിക എസ്റ്റിമേറ്റ് പിന്നീട് തീരുമാനിക്കും. പദ്ധതി നടത്തിപ്പ് സുഗമമാക്കുന്നതിന് ബജറ്റ് വിഹിതത്തിൽ 10% വാർഷിക വർധനവ് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ ഏത് ഭാഗത്തു നിന്നും 100-150 കിലോമീറ്ററിനുള്ളിൽ പ്രവേശനക്ഷമത ഉറപ്പാക്കുന്നതാണ് അതിവേഗ ഇടനാഴികൾ. ഗതാഗത ആവശ്യങ്ങൾ ഫലപ്രദമായി നേരിടാൻ ഇന്ത്യക്ക് ആത്യന്തികമായി ഏകദേശം 50,000 കിലോമീറ്റർ അതിവേഗ ഇടനാഴികൾ വേണ്ടിവരുമെന്ന് റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ സൂചിപ്പിക്കുന്നു. നിലവിൽ രാജ്യത്ത് 3900 കിലോമീറ്റർ അതിവേഗ ഇടനാഴികൾ മാത്രമേ പ്രവർത്തനക്ഷമമായിട്ടുള്ളൂ. 2026-27 ആകുമ്പോഴേക്കും ഇത് 11,000 കിലോമീറ്ററായി ഉയരുമെന്നാണ് പ്രവചനങ്ങൾ. പൂർത്തിയാകുമ്പോൾ ദേശീയപാതാ ശൃംഖലയിലെ ട്രക്കുകളുടെ ശരാശരി യാത്രാ വേഗത നിലവിലെ 47 കിലോമീറ്ററിൽ നിന്ന് 85 കിലോമീറ്ററായി ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചൈനയിൽ ഹൈവേയിലെ ശരാശരി വേഗത 100 കിലോമീറ്ററും യുഎസിൽ 90 കിലോമീറ്ററുമാണ്. ഇന്ത്യൻ ഹൈവേകളിൽ വേഗത കൂടുന്നതോടെ ചരക്ക് നീക്കത്തിലെ ചെലവിൽ 10 ശതമാനത്തോളം കുറവുണ്ടാകുമെന്നും കരുതുന്നു. ഏകദേശം 73% ചരക്ക് ഗതാഗതം റോഡ് വഴിയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2047-ഓടെ വികസിത രാഷ്ട്രമായി മാറാൻ ശ്രമിക്കുന്നതിനിടെയാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ മൂന്നാം മോദി സർക്കാരിന്റെ സുപ്രധാന നീക്കം. വാർത്തയുടെ നിറം തേടി തനിനിറം.